പൂരത്തിന്റെ നാടായ തൃശിവപേരൂരിലേക്ക് കലാകേരളത്തെ സ്വാഗതം ചെയ്യുന്ന സംഘനൃത്തം കേരള കലാമണ്ഡലത്തിൽ ഒരുങ്ങുന്നു. പൂരം കാണാൻ വേണേൽ പോ എന്ന് തുടങ്ങുന്ന സ്വാഗതഗാനത്തിൽ 30-ഓളം കലാകാരികളാണ് ചുവടുവെക്കുന്നത്. കേരളത്തിന്റെ തനത് കലയായ കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, നാടോടി നൃത്തം തുടങ്ങിയ കലാരൂപങ്ങളാണ് വേദിയിലെത്തുക. കലാമണ്ഡലം നൃത്തവിഭാഗമാണ് പരിശീലനം നടത്തുന്നത്. 6.5 മിനിറ്റിലാണ് സ്വാഗതഗാനം ചിട്ടപ്പെടുത്തുന്നത്. കവിയും സംവിധായകനുമായ BK ഹരിനാരായണന്റെ വരികൾക്ക് സിനിമാ സംഗീത സംവിധായകൻ മണികണ്ഠൻ അയ്യപ്പനാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. KK Nishad, Manikandan Ayyappan, Sannidhanandan, Indulekha Warrier, സദനം ജ്യോതിഷ് ബാബു എന്നിവരാണ് പാടിയിട്ടുള്ളത്. പൂരവാദ്യോപകരണങ്ങളായ ചെണ്ട, കൊമ്പ് എന്നിവയും സംഗീതത്തോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം തവണയാണ് കേരള കലാമണ്ഡലം സംസ്ഥാന കലാമേളയ്ക്ക് സ്വാഗത സംഗീതം ഒരുക്കുന്നത്.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.